ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് കുറച്ച് മൂന്ന് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇന്ന് കാണിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വന്നാൽ മതി. പിന്നെ നമ്മൾ പോസ്റ്റാണ് കേട്ടോ ഡെലിവറി വരുന്നത്. പിന്നെ അഞ്ഞൂറ് രൂപേൻ്റെ മേലേക്ക് പർച്ചേസ് ചെയ്താൽ അഞ്ഞൂറ് രൂപയും അതിൻ്റെ മേലേക്ക് പർച്ചേസ് ചെയ്താൽ ഫ്രീ ഡെലിവറിയാണ്. അതിൻ്റെ താഴേക്ക് ഡെലിവറി ചാർജ് ഉണ്ടാകും, നാൽപ്പത് രൂപ കേട്ടോ ഡെലിവറി ചാർജ് വരുന്നത്. ഇന്ന് കാണിക്കണ നമുക്ക് നല്ല പ്രീമിയം ഐറ്റംസ് ആട്ടോ. കാരണം ഇതിലൊക്കെ പ്രീമിയത്തിൻ്റെ താഴെ വരുന്നതുകൊണ്ട് പ്രീമിയം വരുന്നുണ്ട്. ഇത് പ്രീമിയം ആണെന്ന് കാണിക്കണം കേട്ടോ. ഇതിൽ മൂന്ന് ഐറ്റംസ് വരുന്നുണ്ട് കേട്ടോ. കുറഞ്ഞത് വരുന്നുണ്ട്, കൂടിയത് വരുന്നുണ്ട്, ഇത് കൂടിയതാണെന്ന് കാണിക്കണത്. അപ്പോൾ ഇന്ന് കാണിക്കേണ്ട ഐറ്റംസൊക്കെ ആദ്യം ബ്രേസ്ലെറ്റ് കാണിക്കാം. ഇതാ ഇതാണ് ബ്രേസ്ലെറ്റ്. ഇത് ഞാൻ ഒരു പ്രാവശ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു, സോൾഡ് ഔട്ട് ആയി പോയതാണ്. ഇത് ഈ ഒരു ഗോൾഡിൽ തന്നെ കേട്ടോ വരുന്നത്. ഗോൾഡ് കളറിൽ ആൻറ്റി ടെർണിഷ് ഐറ്റംസ് ആണ്. പെട്ടെന്നൊന്നും കളർ പോവാത്ത ഐറ്റംസ് ആട്ടോ. ഇത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഒക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്ന ഐറ്റംസ് ആട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത്തഞ്ചാട്ടോ. മോഡൽ ഇത് ബട്ടർഫ്ലൈയിൽ ഇനാമലാണ്, മറ്റേത് ഫ്ലവറിൽ ഇനാമലായിരുന്നു വരുന്ന. ബ്ലാക്ക് ഇനാമൽ വരുന്ന ഐറ്റംസ് ആട്ടോ ഇതുള്ളത്. ഇതിങ്ങനെ വരും. നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ. ഒരുപാട് ചെയിൻ ഉണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത്തഞ്ച് തന്നെയാണ് കേട്ടോ. ഒന്നാമത് പ്രാവശ്യമാണ് കൊണ്ടുവരുന്ന ഐറ്റംസ്. ഇത് ഫൈവ് ലെയർ ആട്ടോ. ഫൈവ് ലെയറിൽ വരുന്നത് ഇതും ഇത് ത്രീ ലെയറും. ഇത് ഒരു ടു ഇയർ വരെ ഗ്യാരണ്ടി ഉള്ള വള കേട്ടോ. നമ്മൾ എടുത്തിട്ടുള്ള ടു ഇയർ ഗ്യാരണ്ടി എന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് ഐറ്റംസാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിങ്ങനെയാണ് ഇട്ട് കൊടുക്കുക അതുപോലെ. ഇത് പിന്നെ നമുക്കിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ടൈറ്റാക്കി കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു രണ്ട് ഐറ്റംസ് ഇത് ഇത് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇത് തൊണ്ണൂറ്റി ഒമ്പത് ഈ മൂന്ന് ലെയറിന് രണ്ട് ഐറ്റമാണ് വരുന്നത് കേട്ടോ. ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് നമുക്ക് റീസ്റ്റോക്ക് വരുന്നത്. അപ്പോൾ അടുത്ത മോഡൽ ഇതാണ്. ഇതിപ്പോൾ ട്രെൻഡാണല്ലോ ഈ ഒരു പിന്നെ വള വരുന്നത്. അടിപൊളി ഐറ്റംസാണ്. വെച്ചാൽ ഇത് ഇങ്ങനെ ഇതാക്കിയിട്ട് ഇങ്ങനെ എടുക്കുക കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. ഇതിങ്ങനെ ഇട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതായും ചെയ്തു. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ലോക്ക് വരുന്നത് കേട്ടോ. ഇത് ആറ് സെൻറ്റി കേട്ടോ വരുന്നത്. ഇതാ അഞ്ച് നാലര സെൻറ്റി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇതാണ് മോഡൽ. നല്ല ഭംഗിയുള്ളൊരു ഐറ്റംസ് ആട്ടോ. നല്ല റോസ് ഗോൾഡിൽ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇത് ഇതുപോലത്തെ കേട്ടോ ഓപ്പൺ വരുന്നത്. ഇതാ എങ്ങനെയാണ് ഇത് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൽ ഗ്രീൻ ഉണ്ട്, പിങ്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, പിന്നെ വൈറ്റ് സ്റ്റോണും വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ വരുന്നത് നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ. നല്ല ഭംഗിയുണ്ട് കാരണം നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇതാ ഇത് ഇതുപോലെ അങ്ങനെ ഊരിയെടുക്കലാട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ ലോക്ക് അങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്. ഇതിൻ്റെ റേറ്റ് മുന്നൂറ് രൂപയാണ് വരുന്നത്. ഈ ഒരു ബ്ലാക്കും വൈറ്റും വരുന്ന ഐറ്റംസ് കേട്ടോ. ഇത് ഇതുപോലെയാണ് ലോക്ക്. ഇത് ഗോൾഡ് കളറിലാണ് വരുന്നത്. ഇതൊക്കെ ആൻറ്റി ടെർണിഷ് ഐറ്റംസ് തന്നെയാണ്. പെട്ടെന്നൊന്നും കളർ പോവാത്ത ഐറ്റംസ് ആട്ടോ. പിന്നെ വരുന്നത് ഈ ഗ്രീനാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് കുറച്ച് പ്രീമിയം ഐറ്റംസ് ആട്ടോ. മുന്നൂറ് രൂപയാണ്. ഇത് പ്രീമിയം ഐറ്റംസ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതുപോലെയാണ് ഇതിൻ്റെ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനേ. ഒക്കെ വരുന്ന അടിപൊളി ബാംഗിളാട്ടോ. ഇത് കുറച്ച് റേറ്റ് ഉണ്ട്, മുന്നൂറ്റി ഇരുപത്തൊമ്പത്. ഇല്ല, ആ റോസ് ഗോൾഡിൽ വരുന്ന കേട്ടോ. ഫുള്ളായിട്ട് സ്റ്റോണാണ് വരുന്നത്. റോസ് ഗോൾഡിൽ വരുന്ന ഒരു ബാങ്കിൾ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപതാണ്. ഇതിന് ഫുള്ളായിട്ട് സ്റ്റോണൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ ഐറ്റം തന്നെ കേട്ടോ. ഇതൊരു ബ്ലാക്ക് റോസ് ഗോൾഡിൽ വരുന്ന ഐറ്റംസ് ആണ്. വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപയേ ഉള്ളൂ കേട്ടോ അതിൻ്റെ റേറ്റ്. ഇതും ഒരു സ്റ്റോണൊക്കെ വരുന്ന ഐറ്റംസ് ആണ്. ഒരു സിമ്പിൾ ഐറ്റംസ് ആണ്, പക്ഷെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആട്ടോ. പിന്നെ സ്റ്റോൺ ആയതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടി വരും. നല്ല അടിപൊളിയാണ് ബാങ്കിൾ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കേട്ടോ. അടിപൊളിയാണ്. പെട്ടെന്ന് കളറ് പോവാത്ത ഐറ്റംസ് ആട്ടോ. പിന്നെ വരുന്നത് നല്ല വൈറ്റ് സ്റ്റോൺ വരുന്ന ഐറ്റംസ് ആണ്. ഇത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതൊരു മൾട്ടി കളർ ഐറ്റംസ് ആട്ടോ. നല്ല ഗോൾഡ് കളറിൽ വരുന്ന യെല്ലോ ഗോൾഡിൽ വരുന്ന ഐറ്റമാണ്. ആൻറ്റി ടെർണിഷ് ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്ന ആൻറ്റി ടെർണിഷ് ഐറ്റംസ് ആണ്. പല മൾട്ടി കളറാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. നല്ല പ്രീമിയം ഐറ്റംസ് ആണ്. അടുത്ത ഐറ്റംസ് ഇതും നല്ല പ്രീ ആട്ടോ. നല്ല ഗ്രീൻ സ്റ്റോൺ വരുന്ന നല്ല പ്രീമിയം ഐറ്റംസ് ആട്ടോ. ഇത് രണ്ട് ഞാൻ പറഞ്ഞില്ലേ രണ്ട് മൂന്ന് റേറ്റിൽ വരുന്നത്. ഇത് നല്ല കുറച്ച് കൂടിയ റേറ്റിലുള്ള ഐറ്റംസ് ആണ്. മുന്നൂറ്റി ഇരുപത്തി അഞ്ചാട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. നല്ല പ്രീമിയം ഐറ്റംസ് ആണ്. ഗോൾഡ് പോലെ കേട്ടോ. അടുത്തത് ആ ഒരു മൾട്ടി കളർ കാണിച്ച അതേ മോഡൽ തന്നെയാണ്. പക്ഷെ ഇത് ഗ്രീൻ ഐറ്റം, ഗ്രീൻ സ്റ്റോൺ ആണ് വരുന്നത് കേട്ടോ. ഫുള്ള് സ്റ്റോൺ ആണ് വരുന്നത്. ആൻറ്റി ടെർണിഷ് ഐറ്റംസ് തന്നെയാണ്. യെല്ലോ ഗോൾഡിലാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല അഞ്ഞൂറ് രൂപേൻ്റെ മേലെ പർച്ചേസ് ചെയ്യുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്.
ഗ്രീൻ ചെയിൻ തന്നെയാണ് വരുന്നത്.
അപ്പോൾ അടുത്തത് ഒരു പെയറായിട്ടുള്ള ഒരു ഗ്രീൻ സ്റ്റോൺ തന്നെയാണ്, പ്രീമിയം ഐറ്റംസ് തന്നെയാണ്.
ഗ്രീൻ സ്റ്റോൺ ആട്ടോ ഇതൊക്കെ. ഇതിൽ നമ്മൾ പെയറായിട്ടാട്ടോ വരുന്നത്.
അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാട്ടോ, ഈ ഇയറിങ്ങും ചെയിനും കൂടെ.
ചെറിയ സ്റ്റഡ് ഇതിൻ്റെ കൂടെ വരുന്നത്. ഇതിപ്പോൾ
അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ഇൻസ്റ്റാ ഒന്ന് ഫോളോ ചെയ്യണം.